നിന്നും Faiz. ഈ ഒരു പ്രൊഡക്റ്റ് ആണ് ത്രീ ഡി chamois cloth എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് ഒരു ക്ലോത്ത് ത്രീ ഡി ടൈപ്പിലുള്ള ഒരു ക്ലോത്ത് ആണ് ഇത് വരുന്നത്. നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സംഭവം ഇതാ, ഇതുപോലത്തെ ഡബ്ബിലേക്ക് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതുപോലെ ഒരു പാക്കിംഗ് കിട്ടും. ത്രീ ഡി സെറ്റപ്പാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ്, ഒരു വെറ്റ് ലുക്കാണ് ഇത്. കണ്ടോ, ഇതൊരു പാക്കിംഗ്, ഉള്ളിലൊരു പാക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പാക്കിംഗ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ലോത്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മളെന്താണ് നാട്ടിലത്തെ റബ്ബർ ഷീറ്റല്ലേ, ഈ റബ്ബർ ഷീറ്റെല്ലാം പോലുള്ള ഒരു മെറ്റീരിയൽ കണക്കത്തെ സംഭവമാണിത്. സംഭവം ത്രീ ഡി ക്ലോത്ത് ആയതുകൊണ്ട് ഇതാ ഇത്രയും നല്ലൊരു നല്ല ലെങ്ത്തിൽ നമുക്കിതാ ഇത് കിട്ടുന്ന നല്ല ലെങ്ത്തിൽ നല്ല വലിവുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ടിൽ ഒരു ത്രീ ഡി ടൈപ്പ് സാധനവും അതുപോലെ തന്നെ ബാക്ക് ഇതാ ഇതുപോലത്തെ ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി സാധനം എന്ന് തന്നെ നമുക്ക് പേരെടുത്ത് വിളിക്കാൻ വേണ്ടി പറ്റുന്ന സാധനം. എന്താ നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ എവിടെ വേണമെങ്കിലും എന്ത് തുടക്കാനോ പിടിക്കാനോ എന്തിനും നമുക്ക് വണ്ടിയിലായിക്കോട്ടെ വീട്ടിന്റെ ആവശ്യത്തായിക്കോട്ടെ എന്തിനും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വെള്ളമായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ആവും. പിന്നെ നിങ്ങളൊരു പത്ത് പീസോ അല്ലെങ്കിൽ പന്ത്രണ്ട് പീസോ മിനിമം ഒരു ക്വാണ്ടിറ്റി എടുക്കുന്ന നല്ല രീതിയിൽ ഞാൻ ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മാത്രമല്ല ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല പ്രൈസും ഞാൻ നിങ്ങൾക്ക് തരും. അപ്പം.